തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വീണ്ടും റെക്കോർഡ് ഏക്കത്തുക. 13,50,000 രൂപയ്ക്ക് ഏക്കത്തിനെടുത്തു. അക്കിക്കാവ് പൂരത്തിലെ കൊങ്ങണൂർ ദേശം പൂരാഘോഷ കമ്മിറ്റിയാണ് റെക്കോർഡ് തുകയ്ക്ക് ഏക്കത്തിനെടുത്തിരിക്കുന്നത്. ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, ഈ ഏക്കത്തുക എന്താണ് എന്നുള്ള കാര്യം ഞാനിപ്പോൾ ചോദിച്ച് ക്ലാരിഫൈ ചെയ്തു. പക്ഷേ ബഹുഭൂരിപക്ഷം പ്രേക്ഷകർക്കും ഒരുപക്ഷെ അറിയണമെന്നില്ല. അതെന്താണ്, അതുകൂടി പറഞ്ഞ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാം.
ഏക്കത്തുക എന്ന് പറയുന്നത് ഉത്സവത്തിന് ആനയെ എഴുന്നള്ളിപ്പിക്കുന്നതിനും ചടങ്ങുകളിൽ പങ്കാളികളാക്കുന്നതിനും ഇതിന്റെ സംഘാടകർ നൽകി വരുന്ന തുകയാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏക്കത്തുകയുള്ള ആന എന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടതാണ്. കഴിഞ്ഞ വർഷം അത് 12 ലക്ഷം രൂപ മുടക്കി ആനയെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി പല ആളുകളും തയ്യാറായിരുന്നു. എങ്കിൽ ഇത്തവണ 1 ലക്ഷം രൂപ കൂടി അധികമായി നൽകിക്കൊണ്ട് ഇത്തവണത്തെ ആദ്യ ഉത്സവ പരിപാടിയിൽ പങ്കെടുക്കാൻ തൃശൂർ അക്കിക്കാവ് ദേവീക്ഷേത്രത്തിലെ കൊങ്ങണങ്കൂർ ദേശക്കാരാണ് തയ്യാറായിട്ടുള്ളത്. 13 ലക്ഷം രൂപയാണ് ആനയ്ക്ക് ഇത്തവണ ഏക്കത്തുകയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 7-നാണ് അക്കിക്കാവ് ദേവീക്ഷേത്രത്തിലെ പൂരം നടക്കുന്നത്. പൂരത്തിൽ കൊങ്ങണൂർ ദേശക്കാര് തങ്ങളുടെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ആനയായി പങ്കെടുക്കുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്.